പറഞ്ഞു തോൽപ്പിക്കാൻ നോക്കി, എറിഞ്ഞു തോൽപ്പിക്കാൻ നോക്കി, യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ നോക്കി, ഒന്നും പറ്റിയില്ല. ഇനി തൂറി മെഴുകി തോൽപ്പിക്കാം എന്നതാണ് മൊസദിൻ്റെ പുതിയ ലക്ഷ്യം. നമ്മുടെ ഇറാൻ്റെ പരമോന്നത നേതാവ് ഖാംനഈക്കെതിരെയാണ് മൊസദിൻ്റെ സജീവമായ ഒരു അക്കൗണ്ട് വഴി ഇപ്പോൾ ഈ വിസർജനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പകൽ മുഴുവൻ ലഹരി വസ്തുക്കൾ അമിതമായി ഉപയോഗിച്ച് ബോധരഹിതനായിരിക്കും, രാത്രി മുഴുവൻ ഉറക്കത്തോടുറക്കം. ആരാണ്? ഇറാൻ്റെ പരമോന്നത നേതാവ്. അത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു സവിശേഷമായ എപ്പോഴും ഉപയോഗിക്കാറുള്ള പേർഷ്യൻ ഭാഷയിലെ അക്കൗണ്ട് ഉപയോഗിച്ചാണ് ഈ തൂറിമെഴുകൽ നടത്തിയിരിക്കുന്നത്. നമ്മൾ സാധാരണ പണ്ട് പറയാറുണ്ട്, നാട്ടിൻപുറത്തൊക്കെ ഒരു കഥയുണ്ട്, ഈ പാമ്പിന് ചുറ്റും കീരി നടന്ന് മുള്ളുക അഥവാ മൂത്രമൊഴിക്കുക എന്ന് പറയുന്നൊരു സംഗതി. അപ്പോൾ പാമ്പിന് പോകാൻ കഴിയാതെ നാറ്റം കൊണ്ട് അതിനുള്ളിൽ കിടക്കുന്ന ഒരു രീതിയാണ് ഇത്. പിന്നെ ചില കള്ളന്മാരൊക്കെ രാത്രി ദേഹത്താകെയും വിസർജ്യം പുരട്ടി മോഷ്ടിക്കാൻ വരുന്ന പണിയും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇസ്രയേലിൻ്റെ മൊസദിന് പ്രധാനമായും അത്തരമൊരു പണിയാണ്. അതിനവരെ കുറ്റം പറയാനാവില്ല, കാരണം അതിനുള്ള ന്യായമായ റീസൺസ് ഉണ്ട്. എന്തെന്ന് വെച്ചാൽ, ഒരു സുപ്രഭാതത്തിൽ തങ്ങൾക്ക് ഭീഷണിയാവാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഇറാന് നേരെ ആക്രമണം നടത്തുകയും ഗസയിലെ പാവങ്ങളെ കുരുതി നടത്തിയതുപോലെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചെങ്കിലും പടം ഓടിയില്ല, വിറ്റെടുക്കാൻ പറ്റിയില്ല, കനത്ത തിരിച്ചടി കിട്ടി. അതോടുകൂടി പടം മടക്കേണ്ടി വന്നു. എന്നിട്ടും കലിപ്പ് തീരണില്ലല്ലോ തള്ളേ എന്ന് ഏതോ പടത്തിൽ നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂട് പറഞ്ഞതുപോലെ ഇപ്പോൾ കലിപ്പും കടിയും തീരാത്തത് കൊണ്ടാണ് ഈ തൂറിമെഴുകൽ നടത്തുന്നത്. ആയത്തുള്ള ഖംനയി എന്ന് പറയുന്ന ഇറാൻ്റെ പരമോന്നത നേതാവ്, അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ ശൈലി, ഇതൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ യുദ്ധസമയത്ത് പ്രചരിച്ചിരുന്നു. ഒരു പിഞ്ചു കുഞ്ഞിനോട് സംസാരിക്കുന്നതും പഠിച്ചു മിടുക്കനാവണമെന്നും നല്ല നിലയിലേക്ക് എത്തണമെന്നും എന്നിട്ട് രാജ്യത്തെ തകർക്കാൻ വരുന്നവരുടെ മുന്നിൽ പോരാടി ഷഹീദാകണമെന്നും ഒക്കെ പറഞ്ഞ ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തെ പലതരത്തിൽ ഒളിച്ചോടുന്നവനായി ഭീരുവായി ഒക്കെ ആ യുദ്ധസമയത്ത് പ്രചരിപ്പിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു. എന്നാൽ താൻ മരണമുറപ്പിച്ച് ജീവിക്കുന്ന ആളാണെന്നും അതുകൊണ്ട് തന്നെ തൻ്റെ അനന്തരാവകാശികളെ നിശ്ചയിക്കുമ്പോൾ അതിന് തൻ്റെ കുടുംബത്തിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമല്ലാത്ത കരുത്തരായ ആളുകളെ നിർദ്ദേശിച്ച് എപ്പോഴും അധികാരസ്ഥാനം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഒരപവാദവുമായി അദ്ദേഹം മാറിയിരുന്നു. അപ്പോഴാണ് ഇത്തരമൊരു പോസ്റ്റുമായി ഈ ട്വിറ്റർ ഹാൻഡിൽ വന്നിരിക്കുന്നത്. ഈ ട്വിറ്റർ ഹാൻഡിൽ ഒഫീഷ്യലായി മൊസദ് ഏറ്റെടുത്തിട്ടില്ലെങ്കിലും മൊസദിനെ എല്ലാ ഘട്ടത്തിലും മറ്റുള്ള മനുഷ്യരെ അപഖ്യാതി പരത്താനും തെറ്റിദ്ധാരണ പരത്താനും ഉപയോഗിക്കുന്നൊരു അക്കൗണ്ടാണെന്നാണ് പറയുന്നത്. റൈസിംഗ് ലയൺ എന്ന് പറഞ്ഞ് വലിയൊരു പേരിട്ട് യുദ്ധമൊക്കെ തുടങ്ങിയെങ്കിലും ഒടുവിൽ സ്ലീപ്പിംഗ് ക്യാറ്റായി മാറിപ്പോയ ആ യുദ്ധത്തിൻ്റെ ഒരു തിരിച്ചടി ഒഴിവാക്കാനാണ് ഈ തൂറിമെഴുകൽ. <laughs>